പ്ലാനിംഗ് കമ്മീഷനെ പറ്റി റീസെന്റായിട്ട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് വൺ, പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടതെന്ന്? പ്ലാനിംഗ് കമ്മീഷൻ എന്ന നിലവിൽ വന്നത്? 1950 മാർച്ച് 15-നാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏത്? സ്റ്റേറ്റ്മെൻറ്റ് പറയാം. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15-ന് നിലവിൽ വന്നു. ശരി, നമ്മളിപ്പം നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. അടുത്തത്, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. ആസൂത്രണ കമ്മീഷനെ പറ്റി ആർട്ടിക്കിളൊന്നും പറയുന്നില്ലല്ലോ. അടുത്ത്, 1950 മുതൽ 2014 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി. അതും ശരിയാണ്. 2014-ൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചു. അതും ശരിയാണ്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അതായത് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു എന്നുള്ളതാണ് തെറ്റ്. ഇനി ആസൂത്രണ കമ്മീഷനെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം പറയാം. വിശ്വേശ്വരയ്യ ആരാണെന്നറിയാലോ? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. ഇദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ എഞ്ചിനീയറിങ്ങിന്റെ പിതാവെന്നും അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ. മറ്റ് പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റീകൺസ്ട്രക്റ്റിംഗ് ഇന്ത്യയും Memories of My Working Life, അതാണ് മറ്റു കൃതികൾ. ഇനി ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ 15. ആരുടെയാണ്? എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമായ സെപ്റ്റംബർ 15 ആണ് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന് 1955-ൽ ഭാരതരത്നം ലഭിച്ചു. 1955-ൽ ഭാരതരത്നം ലഭിച്ചു. Visvesvaraya Iron and Steel Plant എവിടെയാണ്? മൈസൂറിലാണ് കേട്ടോ. 1923-ലാണ് ഇത് സ്ഥാപിതമായത്. Visvesvaraya National Institute of Technology സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരിലാണ്. ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അതും വിശ്വേശ്വരയ്യയാണ്.